ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്താണ് വിശേഷമൊക്കെ? എന്നെ പോലെ എല്ലാ വീട്ടമ്മമാർക്കും രാവിലെ ഒരു ടെൻഷനാണല്ലേ, രാവിലെ എന്ത് ചായക്ക് കടി ഉണ്ടാക്കും എന്നുള്ളത് ഓർത്തിട്ട്. തലേദിവസം നമുക്ക് അരച്ച് വെച്ചിട്ടൊക്കെ ഉണ്ടെങ്കിൽ ദോശ ഉണ്ടാക്കുക, വെള്ളപ്പം ഉണ്ടാക്കുക, ഇഡ്ഡലി ഉണ്ടാക്കുക, അങ്ങനെയൊക്കെ ഒരു സമാധാനമാണ്. ഇനി അഥവാ അങ്ങനെ ഒന്നും അരച്ച് വെച്ചിട്ടില്ലെങ്കിൽ നമ്മൾ അന്നത്തെ ദിവസം ഉണ്ടാക്കുക പുട്ടാണല്ലേ. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ് പുട്ട്. പുട്ടിലേക്ക് നമുക്ക് പഴ, പപ്പട, അങ്ങനെ എന്ത് കൂട്ടിയിട്ടും അല്ലെങ്കിൽ ഇന്നലത്തെ മീൻകറി കൂട്ടിയിട്ടായാലും നമുക്കത് കഴിക്കാം അല്ലേ. അപ്പോൾ ഇന്നൊരു വെറൈറ്റി പുട്ടാണ്. അപ്പോൾ നിങ്ങളിൽ പലവരും ഇത് ഉണ്ടാക്കിയിട്ടുണ്ടാവും, എന്നാലും ചിലർക്കെങ്കിലും ഇത് അറിയാത്തതുണ്ടാവും. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഈ പുട്ടുണ്ടല്ലോ, നല്ല പഴവും കുറച്ച് പഞ്ചസാരയും കൂട്ടിയിട്ട് കുഴച്ച് കഴിച്ചാണ്ടല്ലോ, വേറെ ഒന്നും വേണ്ട, കറിയൊന്നും വേണ്ട, പപ്പടം വേണ്ട, ഒന്നും വേണ്ട. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. കുറേ നേരം നനച്ച് വെക്കുക അങ്ങനെ ഒന്നും വേണ്ട. അപ്പോൾ ഈ പുട്ട് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ. അപ്പോൾ അതിനായിട്ട് കൊള്ളി വേണം. നിങ്ങളുടെ കപ്പുണ്ടല്ലോ, ഞങ്ങളെ കൊള്ളി. അപ്പോൾ ഇത് ഉണക്കി പൊടിച്ചിട്ടൊക്കെ അല്ലേ നമ്മൾ പുട്ടുണ്ടാക്കാറുള്ളത്. അപ്പോൾ അതിന്റെ ഒന്നും ഒരു ആവശ്യമില്ല, നമുക്ക് പച്ചക്കൊള്ളി വെച്ചിട്ട് തന്നെ ഇന്ന് പുട്ടുണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഈ കൊള്ളിക്കൊരു പ്രത്യേകതയും കൂടി ഉണ്ട് കേട്ടോ. എൻ്റെ പറമ്പിലുണ്ടായതാണ്. അപ്പോൾ അവിടുന്ന് പറിച്ചെടുത്തതാണ്. അപ്പോൾ കുറേ ഉണ്ടായിരുന്നു, ഒക്കെ ഓരോരുത്തർക്ക് കൊടുത്തു. നമ്മളെ ഭാഗത്തൊക്കെ അങ്ങനെയാണ്, നമ്മളിവിടെ എന്തുണ്ടെങ്കിലും നമ്മൾ അയൽപക്കത്തേക്ക് കൊടുക്കും. അവരെ വീട്ടിലും അതേപോലെ ഉണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തന്നിട്ട് ആ ഒരു സ്നേഹമാണ് കേട്ടോ. ആ സ്നേഹം എന്നും നിലനിൽക്കട്ടെ. പിന്നെ ആ സ്നേഹമാണ് ഞങ്ങളെ നാടിൻ്റെ ഒരു ഭംഗിയും കൂടി, നന്മയാണല്ലോ. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം കൊടുത്തിട്ട് സഹായിച്ചിട്ടൊക്കെ ജീവിക്കില്ലെന്ന് പറയണത്. അപ്പോൾ ആ ഒരു ഭാഗ്യം ഞങ്ങൾക്കുണ്ട് കേട്ടോ. ഞങ്ങൾക്ക് നല്ല അയൽപക്കക്കാരാണ് കിട്ടിയേക്കണത്. ഇപ്പോഴും ഞങ്ങൾ സ്വന്തം ഐഷാത്ത തൊട്ടപ്പുറത്ത് വീട്ടിലുണ്ടായിരുന്നു. അവർ വീട് മാറി പോയിട്ട് ഒരു വർഷമായി. എന്നാലും ഇപ്പോഴും അതേ ദിവസത്തിൽ 3-4 പ്രാവശ്യം ഉമ്മാക്ക് ഫോൺ ചെയ്യും. അതേപോലെ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലും സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അങ്ങോട്ട് കൊടുത്തയക്കും ചെയ്യും. അപ്പോൾ അതൊക്കെ നമ്മൾ തരുന്നതിൻ്റെ പിടിക്കണതിൻ്റെ ഒന്നല്ല, അതൊക്കെ ഒരു സ്നേഹത്തിൻ്റെ ഒരു ഭാഗമാണ്. ആ പറഞ്ഞിട്ട് നമ്മൾ കൊള്ളി ഉണ്ടാക്കുന്നത് പറഞ്ഞില്ലല്ലോ. കൊള്ളി നന്നായി തൊലി കളഞ്ഞ് വൃത്തിയാക്കി കഴുകിയതിൻ്റെ ശേഷം അതിങ്ങനെ നമ്മൾ ഗ്രേറ്ററിൽ വെച്ചിട്ട് ഗ്രേറ്റ് ചെയ്തെടുക്കുക. ഇത് ചോപ്പറിൽ വലിച്ചതേപോലെ കിട്ടുമെന്ന് എനിക്കറിയില്ല കേട്ടോ. ഞാൻ ചോപ്പറിൽ വലിച്ച് നോക്കിയിട്ടില്ല. നമ്മൾ കേബേജൊക്കെ മുറിക്കണ പോലെ അങ്ങനെ മുറിച്ചെടുത്താൽ മതി. ഇങ്ങനെ ചിരകി ചിരകിയിട്ട് എടുത്താൽ മതി. ഈ ഒന്നുമില്ലെങ്കിൽ നമ്മൾ തേങ്ങ ചിരവണ പോലെ ചിരവ വെച്ചിട്ട് ഒന്നിങ്ങനെ ചിരവി എടുത്താലും ഇതേപോലെ കിട്ടും. അപ്പോൾ എല്ലാ കൊള്ളി ഇതേപോലെ ആക്കി എടുത്താൽ മതി. നമുക്കിപ്പോൾ ഇവിടെ എത്ര പുട്ട് വേണം അതിനനുസരിച്ചിട്ടുള്ള കൊള്ളി എടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ആ വലിയ കഷ്ണം തന്നെ എടുത്തിട്ടുണ്ട്. എനിക്കിവിടെ വിരുന്നേരുണ്ട്. അപ്പോൾ ഒരു 3-4 കഷ്ണം കൂടിയും പുട്ട് കൂടുതൽ വേണം. അപ്പോൾ അതിനാണ് ഞാൻ ഇത്ര അധികം കൊള്ളി എടുത്തേക്കണത്. നിങ്ങൾ കുറച്ചെടുത്താൽ മതി. നമുക്ക് 2-3 കഷ്ണമൊക്കെ ആണെങ്കിൽ ഇതിൻ്റെ പകുതി എടുത്താൽ മതി. മറ്റേതെന്ന് പറയുകയാണെങ്കിൽ നമ്മൾ കൊള്ളിപ്പൊടി ഒന്നില്ലെങ്കിൽ കടയിൽ നിന്ന് മേടിക്കണം, അല്ലെങ്കിൽ കൊള്ളി ചീക്കി നമ്മൾ വെയിലത്തിട്ട് ഉണക്കി അതിൻ്റെ ശേഷം കൊള്ളി പൊടിച്ച് അങ്ങനെയൊക്കെയല്ലേ കൊള്ളിപ്പൊടി ഉണ്ടാക്കുക. അപ്പോൾ അതും ഇതും കൂടി വലിയ വ്യത്യാസമൊന്നുമില്ല. എന്നാലും ഉമ്മൊക്കെ പറയുന്നുണ്ട് ആ കൊള്ളിക്കാണ്, ആ കൊള്ളിപ്പൊട്ടിനാണ് മണം എന്നൊക്കെ ഉള്ളത്. പക്ഷെ എനിക്ക് അങ്ങനെ രണ്ടും വ്യത്യാസമായിട്ട് തോന്നണമൊന്നുമില്ല. രണ്ടിനും രണ്ടിൻ്റേതായ രുചിയുണ്ട്. അപ്പോൾ ഇതെന്ന് പറയുകയാണെങ്കിൽ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടുകളൊന്നുമില്ല. മറ്റേ വെയിലത്തിട്ട് ഉണക്കണ്ട, കൊണ്ടുപോയി പൊടിപ്പിക്കണ്ട, അങ്ങനെയുള്ള ലാഭമൊക്കെ ഉണ്ട്. അപ്പോൾ കണ്ടില്ല, ഇങ്ങനെയാണ് ഞാൻ ചിരകി എടുത്തേക്കണത്. ഇതുപോലെ നൈസായിട്ട് തന്നെ ഗ്രേറ്റ് ചെയ്തെടുക്കണം കേട്ടോ. നല്ല കനത്തിലൊന്നും ആക്കരുത്, എന്നാൽ നമ്മൾ ഉദ്ദേശിച്ച പോലെ പുട്ടാവില്ല, വേവും ചെയ്യില്ല. അപ്പോൾ അതിലേക്ക് ആവശ്യമുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. ഇപ്പോൾ ഈ ഉപ്പിട്ട് കൊടുക്കണത് അതൊന്ന് ഇരുന്നിട്ട് അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വാർന്ന് വരാൻ വേണ്ടിയിട്ടാണ്. വെള്ളമൊക്കെ ഒന്ന് ഊർന്ന് വരുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ഉപ്പിട്ട് കൊടുത്തിട്ട് ഒന്ന് കൈ കൊണ്ടൊന്ന് എല്ലാ ഭാഗത്തൊക്കെ ഉപ്പാക്കി കൊടുക്കുക, അല്ലെങ്കിൽ ഒരു ഭാഗത്ത് തന്നെ ഉപ്പ് പിടിക്കും. ഇനി അതൊന്ന് അടച്ച് വെക്കും, ഒരു 10 മിനിറ്റ് അവിടെ ഇരിക്കട്ടെ. നമ്മൾ തേങ്ങ പൊളിച്ച് തേങ്ങ ചിരവാൻ പോണ ആ ഒരു ടൈം മാത്രം മതി. ആ ഒരു 10 മിനിറ്റ് മാത്രം വെച്ചാൽ മതി. പുട്ടുപൊടി കുറേ നേരം നനച്ച് വെക്കുക അങ്ങനെയൊന്നും വേണ്ട കേട്ടോ. ഇതിപ്പോൾ അതാ പിഴിഞ്ഞെടുക്കുക, അതിലത്തെ വെള്ളം കളയണം. മറ്റേ നമ്മൾ ഊറ്റി കളയുമല്ലോ, വേവിച്ചിട്ട് ഊറ്റി കളയുമല്ലോ. ഇതിങ്ങനെ പിഴിഞ്ഞിട്ടാണ് കളയുക. കണ്ട വെള്ളം നന്നായി കൈ കൊണ്ട് വെച്ചിട്ട് ഇങ്ങനെ പിഴിഞ്ഞെടുക്കണം. നമ്മൾ തേങ്ങ ഒക്കെ പിഴിഞ്ഞെടുത്തിട്ട് ആ തേങ്ങാപ്പാലെടുത്തിട്ട് ആ പിണ്ടി കളയുമല്ലോ. ഇതങ്ങനെയല്ല, നമ്മൾ ഈ ഇതിൻ്റെ കൊള്ളിയുടെ ആ പാലെടുത്തിട്ട് അല്ല പാല് കളഞ്ഞിട്ട് അതിൻ്റെ ചണ്ടി എടുക്കും. രണ്ടും രണ്ട് വ്യത്യാസമാണ്. ഇപ്പം ഞാൻ പറഞ്ഞത് മനസ്സിലായിട്ടുണ്ടാവൂലേ? നമുക്കതിൻ്റെ ആ പാല് പോലത്തത് വേണ്ട, നമുക്കതിൻ്റെ ചണ്ടി മതി പുട്ടുണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിങ്ങനെ പിഴിഞ്ഞിട്ട് എല്ലാം അങ്ങനെ പിഴിഞ്ഞിട്ട് കൈ കൊണ്ട് നന്നായി പിഴിഞ്ഞിട്ട് അതിൻ്റെ ആ പാല് മുഴുവനും കളയണം. അല്ലെങ്കിൽ നമ്മൾ പുട്ടുണ്ടാക്കുമ്പോൾ അത് ശരിയാവില്ല. അപ്പോൾ അത് കണ്ടില്ലേ, എല്ലാം ഞാൻ അതേപോലെ തന്നെ പിഴിഞ്ഞ് കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ കൊള്ളി പിഴിഞ്ഞ ആ വെള്ളം വന്നിരിക്കണ നമ്മൾ തേങ്ങ പിഴിഞ്ഞ എത്ര നല്ല പാല് കിട്ടും അത്രയുണ്ട്. ഇത് നമുക്ക് കളയാനുള്ളതാട്ടോ, ഇതൊന്നും നമ്മൾ എടുക്കണില്ല. കണ്ടില്ലേ, ഇത്ര പോരം കിട്ടിയിട്ടുണ്ട് കൊള്ളി പിഴിഞ്ഞപ്പം. ഇത് നമുക്ക് കളയാം, നമുക്ക് ചണ്ടി മാത്രം മതി. ഇനി ഇതങ്ങനെ കൊണ്ടുപോയിട്ട് ഇതുകൊണ്ട് പുട്ടുണ്ടാക്കാൻ പറ്റില്ല കേട്ടോ. അതിൻ്റെ കട്ടൊക്കെ നമുക്കൊന്ന് അടർത്തി കൊടുക്കണം. കണ്ടില്ലേ, നമ്മൾ പിഴിഞ്ഞിട്ട് അതേ പാടല്ല ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് ഇതാക്കിയിട്ട് അതിലേക്ക് കുറച്ച് അരിപ്പൊടി ഇട്ട് കൊടുക്കണം. നമ്മൾ നോക്കിയിട്ട് അരിപ്പൊടി ഇട്ടാൽ മതി. ആദ്യം മുഴുവനും കൊണ്ടുപോയിട്ട് ഇടരുത്, കുറച്ചീശായിട്ട് അതൊന്ന് നനച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്, പുട്ടുണ്ടാക്കാനുള്ള ഒരു ഇതാക്കാൻ വേണ്ടിയിട്ടാണ്. ചിലവർ ഈ കൊള്ളി അങ്ങനെ ഇട്ടിട്ടും പുട്ടുണ്ടാക്കും കേട്ടോ. അപ്പോൾ കട്ട പിടിച്ച പോലെയാണ്. ഞാൻ രണ്ട് രീതിക്കും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏറ്റവും നന്നാവണത് ഇങ്ങനെ പൊടിയിട്ടിട്ട് കുഴക്കുമ്പോൾ തന്നെയാണ്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് പുട്ടുപൊടി വേണമെങ്കിൽ എടുക്കാം. ഞാൻ ഇപ്പോൾ നെയ്സ് പത്തിരിയുടെ പൊടിയാണ് എടുത്തേക്കണത്. ഏത് പൊടി ഇട്ടാലും കുഴപ്പമൊന്നുമില്ല. നമുക്കിതൊന്ന് നനച്ചെടുക്കണം, അതൊന്ന് ഒരു കട്ട മാറ്റിയെടുക്കണം, അത്രേ വേണ്ടുള്ളൂ. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള പൊടി ഇട്ട് കൊടുത്താൽ മതി. നമ്മൾ പുട്ടുപൊടിയൊക്കെ നനച്ച് നമുക്കറിയാലോ ഒരു നനവ് വന്നിട്ടുണ്ട്. എനിക്ക് കുറച്ചും കൂടിയും പൊടിയുടെ ആവശ്യമുണ്ടായിരുന്നു കേട്ടോ, ഒരു നനവ് കൂടിയ പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ചും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കണക്കൊക്കെ നമുക്കറിയാലോ. നമ്മൾ ഈ ഗ്രേറ്റ് ചെയ്തിട്ട് ആ പിഴിഞ്ഞ് കളയേണ്ട അതുവരെ മാത്രമല്ലേ ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമുള്ളൂ. പിന്നൊക്കെ നമ്മൾ പുട്ടുപൊടി എങ്ങനെ നനക്കണ അതേപോലെ വേറെ വെള്ളമൊന്നും കൂട്ടില്ല കേട്ടോ. അതിലേക്ക് ഉപ്പും നമ്മൾ മുന്നിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഉപ്പ് കുറവുണ്ടെങ്കിൽ ഇപ്പം ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ 2 മണി നല്ല ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും നല്ല ജീരകം കയ്യിലിട്ട് തിരുമ്പിയിട്ടിടാനാ പറയും. അതെന്തിനാന്ന് എനിക്കറിയില്ല. അങ്ങനെ കയ്യിലിട്ട് തിരുമ്പിയാൽ പൊടിയൊന്നും ഇല്ലല്ലോ. എന്നാലും പറഞ്ഞ പോലെ തന്നെ അങ്ങോട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഒരു ചെറുള്ളിയും കൂടി അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ മാത്രം മതി കേട്ടോ. പുട്ടിന് നല്ല മണം വരും. ഇവിടെ ഞങ്ങളെ വീട്ടിലൊക്കെ ഇങ്ങനെ ഉണ്ടാക്കാറുണ്ട്, തറവാട്ടിലും അതെങ്ങനെ തന്നെ ഉണ്ടാക്കാറ്. ഉള്ളിയും പിന്നെ ജീരകമൊക്കെ ഇട്ടിട്ട് പുട്ടുണ്ടാക്കാറുണ്ട്. അപ്പോൾ ഇങ്ങനെ വെന്ത് വരുമ്പോഴൊക്കെ നല്ല മണമാണ്. ഇനി എല്ലാം കൂടിയിട്ടൊന്ന് രണ്ട് കൈയും വെച്ചിട്ട് തന്നെ നമുക്കൊന്ന് കുഴച്ച് കൊടുക്കാം. ഇങ്ങനെ ആവാത്ത ഭാഗത്തേക്കൊക്കെ അരിപ്പൊടിയും എല്ലാം കൂടി ആവാൻ വേണ്ടിയിട്ടാണിത്. അപ്പോൾ ഇതവിടെ പുട്ടുപൊടി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നാളികേരം കൂടി വേണമല്ലോ. നാളികേരം കുറച്ച് കൂടുതലിട്ടാലാണ് കേട്ടോ പുട്ടിൻ്റെ ഒരു രസം വരുള്ളൂ. അപ്പോൾ ഞാൻ കുക്കറിൽ മറ്റേ ചിരട്ടപ്പുട്ടിൻ്റെ ഇത് വെച്ചിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ കുക്കറാണ് അടുപ്പത്തേക്ക് വെച്ചേക്കണത്. അപ്പോൾ അത് ചൂടാവട്ടെ. ഇനി പുട്ടുണ്ടാക്കാനൊക്കെ നിങ്ങൾക്കറിയാലോ. നമ്മൾ ചില്ലിട്ട് കൊടുക്കുക, പിന്നെ നാളികേരം ഇട്ട് കൊടുക്കുക, അതിൻ്റെ മീതെ നമ്മുടെ കൊള്ളിപ്പുട്ടിൻ്റെ kappaputtiൻ്റെ ആ കൂട്ടുണ്ടല്ലോ അതും കൂടി ഇട്ട് കൊടുക്കുക. അത്രയേ ഉള്ളൂ, പെട്ടെന്നാവുമല്ലോ. ഇനി ഇതിൻ്റെ മീതെ കുറച്ചും കൂടി നാളികേരം കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. നാളികേരം കൂടുതൽ ഇട്ടാലാണ് അതിന് കൂടുതൽ ടേസ്റ്റ് വരിക. ഞാൻ പറഞ്ഞില്ലേ എനിക്ക് വിരുന്നുകാരും കൂടി ഉണ്ട്, അപ്പോൾ അത് കാരണം ഞാൻ കുറച്ച് അധികം ഇട്ട് കൊടുക്കണ്ട. അല്ലെങ്കിൽ കൊള്ളിയാണ്, നാളികേരമാണ്, ഉമ്മാടെ ഷുഗർ കൂടും, എല്ലാം അറിയാം. അപ്പോൾ എന്നാലും എന്തെങ്കിലും വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കണ്ടേന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ കൊള്ളിപ്പുട്ട് ഉണ്ടാക്കിയത്. പെട്ടെന്ന് ആവിയൊക്കെ വരും കേട്ടോ, കുറേ നേരം വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ അത് നമ്മളെ കുക്കറിൽ ആവി വന്നിട്ടുണ്ടെങ്കിൽ ചിരട്ടപ്പുട്ടിൻ്റെ അത് അതിൻ്റെ മീതൊക്കെ വെച്ച് കൊടുത്താൽ മതി. അല്ലെങ്കിൽ അത് അങ്ങനെയാണല്ലേ, നമ്മൾ പെട്ടെന്ന് വെക്കാൻ നോക്കിയാലൊന്നും ശരിയാവില്ല അല്ലേ. അപ്പോൾ അത് ആവി വന്നിട്ട് ഒരു 2-3 മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ ആവി വരുന്നുണ്ട്, പെട്ടെന്ന് വെന്ത് വരുന്നുണ്ട്. മറ്റേ പുട്ടൊക്കെ വേവണ പോലെ തന്നെയാണ്. അപ്പോൾ നന്നായി ആവി വന്ന് തുടങ്ങി നമുക്കിത് എടുക്കാം. അപ്പോൾ ആവി വന്നിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ അത് വെന്ത് വന്നിട്ടുണ്ട്. അതിപ്പോൾ നമ്മളൊരു ഇലയിലേക്കാണ് കൊട്ടിയേക്കണത്. അപ്പോൾ ഒരു ചിരട്ടപ്പുട്ട് നമുക്ക് റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് കുറ്റിയിലുണ്ടാക്കാം. കുറ്റിയിൽ ഇതേപോലെ തന്നെ ആദ്യം നമ്മൾ നാളികേരം ഇട്ട് കൊടുക്കുക, പിന്നെ കൊള്ളിയുടെ ഈ പൊടി ഇട്ട് കൊടുക്കുക. അപ്പോൾ അങ്ങനെ അങ്ങനെയായിട്ട് 3 ലെയറാക്കിയിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ, നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. അതുപോലെ ബെല്ലൈക്കൺ ഓണാക്കിയൊക്കെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളും ഇങ്ങനെയൊക്കെയാണ് കൊള്ളിപ്പുട്ട് ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അത് പറയണം കേട്ടോ. ഉണ്ടാക്കിയവരാണെങ്കിൽ പറയണം, അതിൻ്റെ ടേസ്റ്റ് ഒന്ന് പറഞ്ഞാലാണ് ഇതിൻ്റെ അടിയിലത്തെ കമൻറ്റൊക്കെ കണ്ടിട്ട് ആൾക്കാർക്ക് ഉണ്ടാക്കാനൊരു ധൈര്യം ഉണ്ടാവുള്ളൂ. അപ്പോൾ അതും കൂടി ഒന്ന് പറയണേ. ഇനി ഇതിലേക്ക് പ്രത്യേകിച്ച് നമുക്ക് കറിയൊന്നും വേണ്ട കേട്ടോ. എനിക്കിത് നന്നായി ഇഷ്ടമായത് പഞ്ചസാരയും പഴം കൂട്ടി കഴിക്കാനാണ്. അപ്പോൾ ഞാൻ അങ്ങനെയാണ് പുട്ടുണ്ടാക്കി കഴിക്കാറുള്ളത്. അതിൻ്റെ മീതെ കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ട് ഒരു ചെറുപ്പഴം കൂട്ടിയിട്ട് കഴിച്ചാണ്ടല്ലോ, പിന്നെ ഒന്നും പറയാനില്ല. ഇനി നിങ്ങൾക്ക് മീൻകറിയൊക്കെ ഇഷ്ടമുള്ളവരാണെങ്കിൽ മീൻകറിയോ ഇറച്ചിക്കറിയൊക്കെ വെച്ചിട്ട് ഇത് കഴിക്കാം കേട്ടോ, അതിനും കുഴപ്പമൊന്നുമില്ല. പക്ഷെ എന്നാലും കഴിക്കണമെങ്കിൽ പഞ്ചസാരയും ഒരു പഴമൊക്കെ കൂട്ടിയിട്ടാണ് കഴിക്കണം. പിന്നെ പഞ്ചസാര ശരീരത്തിന് നല്ലതല്ല എന്നൊക്കെ പറയണത് കേൾക്കാം. നമ്മൾ കുറേയൊന്നും കഴിക്കണില്ലല്ലോ, വല്ലപ്പോഴും കുറച്ചൊക്കെ എടുത്തിട്ടല്ലേ കഴിക്കണുള്ളൂ. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇതാ അടുത്ത പുട്ടും കൂടിയായി. നല്ല ഭംഗിയുണ്ടല്ലേ പുട്ടിങ്ങനെ വരുന്നത് തന്നെ കാണാൻ. ഭംഗി മാത്രമല്ല കേട്ടോ, കഴിക്കാൻ അടിപൊളിയാണ്. അപ്പോൾ പറ്റണവരൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കി നോക്കൂ. ഇത്ര നേരം കണ്ടിട്ട് നിങ്ങൾ ലൈക്ക് അടിക്കാതല്ലേ ഇരിക്കണം, വേഗം പോയിട്ട് ലൈക്ക് അടിച്ച്, നിങ്ങൾ ലൈക്ക് അടിച്ചാലാണ് മറ്റുള്ളവരിലേക്ക് എൻ്റെ വീഡിയോ എത്തുള്ളൂ. അതുപോലെ ഷെയർ ചെയ്താലും. അപ്പോൾ അത് രണ്ടും മറക്കാതെ വേഗം പോയിട്ട് ചെയ്തോളൂ. അപ്പോൾ ഇനി ബാക്കിയുള്ള കൊള്ളിപ്പുട്ടും കൂടി നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. എനിക്കിവിടെ 3 കഷ്ണം ചിരട്ടപ്പുട്ടും 2 കുറ്റിപ്പുട്ടാണ് ഇവിടെ കിട്ടിയേക്കുന്നത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. ബെല്ലൈക്കൺ ഓണാക്കിയൊക്കെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇൻഷാ അള്ളാ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.